ആദ്യം ബേസിൽ ജോസഫ്.
ആ
അല്ല, ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മിന്നൽ മുരളി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു കയ്യിൽ മുണ്ടെടുത്തൊരു സൂപ്പർ ഹീറോ, മലയാള സിനിമയിൽ സൂപ്പർ ഹീറോ ആദ്യമായിട്ടായിരിക്കും. ഇപ്പോൾ സെറ്റിലാണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ ഷൂട്ടിങ് കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇമോഷൻ ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ടോമിയും ഇവരൊക്കെ പറഞ്ഞ് ഈ ലുഡോ കളിച്ചുകൊണ്ടിരിക്കുക. എന്താ പറയുക, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് വരും. പക്ഷേ ഇതൊക്കെ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ലൈഫിൽ കരിയർ കാര്യങ്ങളൊക്കെ എപ്പോഴും അതിൻ്റെ പാർട്ടായിട്ട് തന്നെ ഉണ്ടാവും. പക്ഷേ ആ കൂട്ടത്തിൽ നമ്മൾ ജീവിക്കാൻ മറന്നു വരുന്നല്ലോ, ജീവിക്കുക.
ഏയ് super Super, nice.
Thank you.
ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്, കൊള്ളാം.
ഇനി അടുത്ത് ഒരു ഇൻട്രാക്ഷൻ വേണ്ടി വരും.
ആണ്, ഓക്കെ, പറഞ്ഞോ
അടുത്ത നമ്മളെ പക്രു ചേട്ടൻ്റെ വോയിസ്.
പക്രു ചേട്ടാ. അപ്പൊ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ട് ചെയ്തോ, അതായിരിക്കും അടിപൊളി. സൂപ്പർ. അപ്പൊ എന്തായാലും പക്രു ചേട്ടന്റെ മുന്നിൽ തന്നെ നമുക്ക് മറ്റൊരു പക്രു ചേട്ടൻ ഇവിടെ നിൽക്കുന്ന ഞങ്ങളുടെ സൈഡിലുള്ള പക്രു ചേട്ടന്റെ സൗണ്ട് കേൾക്കാം.
കലക്കിക്കോ, ഓൾ the best.
ഓക്കെ,
അദ്ദേഹം ലൈവിലൊക്കെ സംസാരിക്കുന്ന രീതിയിൽ ആദ്യം ഫേസ്ബുക്കിൽ നിന്ന് വന്നിട്ട് സംസാരിക്കുന്നത്.
ആ
നമസ്കാരം. ഒരുപാട് സന്തോഷം. കുറേ കാലമായി നമ്മളെല്ലാവരും കണ്ടിട്ട് നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട്. എലീന, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കും.
സുഖമായിട്ടിരിക്കുന്നോ? നാദിർഷിക്ക എന്തുണ്ട്? ഇവിടെ തകർക്കുകയാണല്ലോ.
നമസ്കാരം, സുഖമായിട്ടിരിക്കണ്.
ആ ആണല്ലേ. ലിയോണ, ഞാൻ ട്വൽത്ത് മാൻ കണ്ടായിരുന്നു കേട്ടോ, വളരെ നന്നായിട്ടുണ്ട്. ഹലോ ആശാനെ, ഈ ശബ്ദം അറിയോ?
ആശാ, എവിടെയോ എവിടെയോ ഒരു പരിചയമുള്ള ശബ്ദം.
ഇത്തിരി കൂടി ബേസ് വേണമല്ലേ?
ഏ കുറച്ചുകൂടെ
ബേസ്.
ആ ബേസ് കട്ട് ചെയ്യടാ, ബേസ് ചെയ്യടാ, മര്യാദയ്ക്ക് സംസാരിക്കടാ.
ബേസ് വേണം. നീ നീ നേരം എൻ്റെ ശബ്ദത്തിലേക്ക് വാ.
നീ നീ നിന്റെ ബേസ് കട്ട് ചെയ്ത് മര്യാദയ്ക്ക് സംസാരിക്ക്.
സ്വന്തമായിട്ടിങ്ങനെ
ആ.
ഓ, തകർത്തോ തകർത്തോ.
ആ
രണ്ടുപേരും വർത്തമാനം പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ? അപ്പൊ ഞാൻ വേണേ ചോദ്യം ചോദിക്കാം.
ആ.
ഓക്കെ,
അതെ പക്രു ചേട്ടാ, നമ്മുടെ Comedy Masters ഒക്കെ എങ്ങനെ പോകുന്നു?
സത്യം പറഞ്ഞ ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവിടെ വരുന്ന ഓരോ കലാകാരന്മാരും അത്രയും ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. നമ്മൾക്ക് അവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല്, ഇതൊക്കെ കാണാൻ കഴിഞ്ഞല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്.
ആണ്. ഈ ഇടയ്ക്ക് നിതീഷ് എന്ന് പറഞ്ഞൊരു പയ്യൻ വന്നിട്ടേ പക്രു ചേട്ടന്റെ സൗണ്ട് ചെയ്തായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ കുറച്ചും കൂടി ബേസ് വേണം എന്ന് ഞാൻ പറയാറുണ്ട്, ഇടയ്ക്ക് വാട്സപ്പിലൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്.
Super super super, okay super.
thank you.